Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 2 ദിനവൃത്താന്തം 25-ാം അധ്യായത്തിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അമസ്യാവ് വാഴ്ച തുടങ്ങിയപ്പോൾ അവൻ 25 വയസ്സായിരുന്നു. അവൻ 29 സംവത്സരം യെരൂശലേമിൽ വാണു. അവൻ്റെ അമ്മയ്ക്ക് യെഹോവദ്ദാൻ എന്നു പേർ. അവൾ യെരൂശലേംകാരിയായിരുന്നു. അവൻ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു, ഏകാഗ്ര ഹൃദയത്തോടെ അല്ലതാനും. അതിൻ്റെ 14-ാം വാക്യം കൂടെ. എന്നാൽ അമസ്യാവ് ഏദോമ്യരെ സംഹരിച്ച് മടങ്ങി വന്ന ശേഷം അവൻ സെയീര്യരുടെ ദേവന്മാരെ കൊണ്ടുവന്ന് അവയെ തനിക്ക് ദേവന്മാരായി നിർത്തി അവരുടെ മുൻപാകെ നമസ്കരിക്കുകയും അവയ്ക്ക് ധൂപം കാട്ടുകയും ചെയ്തു. അതുകൊണ്ട് യഹോവയുടെ കോപം അമസ്യാവിൻ്റെ നേരെ ജ്വലിച്ചു. അമസ്യാവെന്ന് പറയുന്ന ആ യഹൂദ രാജാവിന് വന്ന ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകൾ. 25 വയസ്സായപ്പോൾ രാജാവായി വാഴ്ച തുടങ്ങിയ അമസ്യാവ് 29 സംവത്സരം യെരൂശലേമിൽ വാണു. അടുത്ത വാക്യത്തിൽ പറയുന്ന, അവൻ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു, എന്നാൽ ഏകാഗ്ര ഹൃദയത്തോടെ അല്ലതാനും. അവൻ്റെ ജീവിതത്തിലൊക്കെ അവൻ്റെ ജീവിത പ്രതിസന്ധികളിൽ യഹോവയുടെ മുഖം അന്വേഷിച്ചു, യഹോവയുടെ പ്രവാചകന്മാരുടെ വാക്ക് കേട്ടു, അവരെ വിശ്വസിച്ചു, അവരെ അനുസരിച്ചു. എന്നാൽ നമ്മൾ തുടർന്ന് വായിക്കുന്നത്, ആ ഏദോമ്യരുമായിട്ടുള്ള യുദ്ധം കഴിഞ്ഞതിന് ശേഷം മടങ്ങി വന്നപ്പോൾ അമസ്യാവിൻ്റെ ഹൃദയത്തിൽ ഏകാഗ്രതയില്ലാഞ്ഞതുകൊണ്ട് ഈ ദൈവത്തെ വിട്ടു പിന്മാറി അവിടെ സെയീര്യരുടെ ദേവന്മാരെ തൻ്റെ ദൈവമായിട്ട് അംഗീകരിക്കുകയും അവയ്ക്ക് നമസ്കരിക്കുകയും ചെയ്യുന്നതായ കാഴ്ച. ഹൃദയം ഏകാഗ്രമല്ലാതെ കർത്താവിനെ സേവിച്ചപ്പോൾ വന്നുപോയ വീഴ്ച, അതിൻ്റെ ഫലമായിട്ട് യഹോവയുടെ കോപം അമസ്യാവിൻ്റെ നേരെ ജ്വലിച്ചു. കർത്താവ് നമ്മളോട് പറയുന്നത്, പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ശക്തിയോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടെയും കർത്താവിനെ സേവിക്കണം. ഹൃദയം ഏകാഗ്രമാക്കണം. നമ്മുടെ ദൈവമായ യഹോവയെ വിട്ടുമാറരുത്. എപ്പോഴും അവനെ ഓർക്കണം. നിൻ്റെ ഹൃദയത്തിൻ്റെ മാംസഫലമേൽ യഹോവയുടെ വചനങ്ങളെ എഴുതി ചേർക്കണം. അവയെ നീ ഓർക്കണം. ആവർത്തന പുസ്തകത്തിൽ പറയുമ്പോൾ നിൻ്റെ മക്കൾക്ക് നീ അവയെ ഉപദേശിച്ചു കൊടുക്കണം.
നീ കിടക്കുമ്പോഴും നീ വഴി നടക്കുമ്പോഴും നീ അകത്തിരിക്കുമ്പോഴും നീ പുറത്തിരിക്കുമ്പോഴും ഈ യഹോവയുടെ വചനം രാപ്പകൽ ധ്യാനിക്കണം. സങ്കീർത്തനക്കാരനും അത് തന്നെയല്ലേ പറയുന്നത്? യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുന്നതായി, അതിൽ ഏകാഗ്ര ഹൃദയത്തോടെ ആയിരിക്കുന്ന അവസ്ഥ, അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. എന്നാൽ അമസ്യാവിന് ജീവിതത്തിൽ ചില കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി, ജീവിതത്തിൽ ചില പ്രതികൂലങ്ങളിൽ സഹായം ലഭിക്കേണ്ടതിനായിട്ട് യഹോവയിൽ ആശ്രയിച്ചു. അത് കഴിഞ്ഞപ്പോൾ, ആ യുദ്ധങ്ങളൊക്കെ അവൻ ജയിച്ചു കഴിഞ്ഞപ്പോൾ, അവൻ തൻ്റെ സ്വയത്തിലേക്കും ചുറ്റുമുള്ള ജാതീയ ദേവന്മാരിലേക്കും തൻ്റെ ശ്രദ്ധയെ പതിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് യഹോവയുടെ കോപം അവൻ്റെ മേൽ വരുവാനിടയായി. തുടർന്ന് താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ ഏദോമ്യ ദേവന്മാരെ ആശ്രയിക്കൊണ്ട് അവൻ്റെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് ഏൽപ്പിക്കേണ്ടതിന് അത് ദൈവഹിതത്താൽ സംഭവിച്ചു. ആ ശത്രുവിനെ ഏൽപ്പിച്ച് അവന് നാശം വരത്തക്കവണ്ണം ദൈവം അവനെ ഏൽപ്പിച്ചു കളഞ്ഞതായും തുടർന്നുള്ള ചരിത്രം പഠിക്കുമ്പോൾ നാം കാണുന്നു. നമ്മുടെ ദൈവം അവൻ തീക്ഷ്ണതയുള്ള ദൈവമാണ്. നാം അവനെ മാത്രം ആരാധിക്കണം, അവനിൽ മാത്രം ആശ്രയിക്കണം. ജനമേ, എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിപ്പീൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുവീനെന്ന് സങ്കീർത്തനക്കാരൻ വീണ്ടും നമ്മോട് ബുദ്ധിയുപദേശം തരുന്നുണ്ട്. എല്ലാ കാലത്തും, സുഖകാലത്തും ദുഃഖകാലത്തും പ്രതിസന്ധികളുടെ മധ്യത്തിലും നമ്മുടെ ജീവിതത്തിലെല്ലാം സ്മൂത്തായിട്ട് പോകുന്ന സമയങ്ങളിലും നമ്മൾ കർത്താവിൽ ആശ്രയിക്കണം. കർത്താവിന് മഹത്വം കൊടുക്കണം, അവൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കണം. അവനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യണം. അത് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. ഇല്ലെങ്കിൽ യഹോവയുടെ കോപം നമ്മുടെ മേൽ ജ്വലിക്കും. അവൻ നമ്മെ വീഴിച്ചു കളയുവാൻ തക്കവണ്ണം എതിരാളികളെ നമ്മുടെ നേരെ ഉയർത്തുവാനും അവൻ ശക്തനാണ്. ഈ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമ്മുടെ ദൈവം സകല ദേവന്മാരിലും ഉന്നതനായ ദൈവമാണ്. അവൻ ആകാശത്തെ ചമച്ചവനാണ്, ഭൂമിക്ക് അടിസ്ഥാനമിട്ടവനാണ്, സകലത്തെയും നിയന്ത്രിച്ച് ഭരിക്കുന്ന ദൈവമാണ്. രാജാക്കന്മാരെ വാഴിക്കുകയും നീക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അവന് അസാധ്യമായത് ഒന്നുമില്ല. ഈ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുവാനും സേവിക്കുവാനും നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് നിർണയിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.